ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ചധികം ദിവസമായി ഞാൻ ജെറുസലേം മാലപ്പടക്കത്തിന്റെ വീഡിയോയുമായിട്ട് വന്നിട്ട്, കാരണം നമ്മുടെ ഈ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവരെന്തെങ്കിലും പറയുവോ ഇല്ലയോ എന്നിങ്ങനെ ഞാൻ നോക്കിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു സഹോദരി ഒമ്പത് വർഷമായിട്ട് യമനിൽ ഒരു തലാൽ എന്ന് പറയുന്ന ഒരു യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ അകത്ത് കിടക്കുകയാണ്. ഇവരെ രക്ഷിക്കാനായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് ആക്ഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കുറേ കാലമായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടൊരു വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നമുക്കില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം നിമിഷപ്രിയയെ തൂക്കിലേറ്റുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് കേരളത്തിലെ ആദരണീയനായിട്ടുള്ള മതപണ്ഡിതനായിട്ടുള്ള നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർ അവിടുത്തെ സൂഫി വര്യനുമായി സംസാരിക്കുകയും ആ കുടുംബവുമായി സംസാരിച്ചതിൻ്റെ പേരിൽ വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും സന്തോഷത്തോടുകൂടിയാണ് നമ്മളത് കണ്ടതും നമ്മളത് കേട്ടതും. ജാതി മതഭേദമന്യേ എ പി അബൂബക്കർ മുസ്ലിയാരെ വാനോളം വാഴ്ത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. മാധ്യമങ്ങൾ മുഴുവൻ, ദേശീയ മാധ്യമങ്ങളടക്കം ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട എൻ ഡി ടി വി അടക്കം എ പി ഉസ്താദിനെ വാഴ്ത്തുന്നത് കണ്ടപ്പോൾ ഇവിടുത്തെ സംഘികൾക്ക് സ്വാഭാവികമായിട്ട് കുരുപൊട്ടിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഒരു ഗവൺമെന്റ് വിചാരിച്ചിട്ട് നടക്കാത്തൊരു വിഷയം മണിക്കൂറുകൾ കൊണ്ട് ഒരു പണ്ഡിതൻ വിചാരിച്ചപ്പോൾ നടന്നു. അത് തന്നെയാണ് സംഘികൾക്ക് ഏറ്റവും കൂടുതൽ ഊത്തൽ പിടിച്ചത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നയതന്ത്രപരമായ രീതിയിൽ ബന്ധപ്പെടാനായിട്ട് സാധിക്കും. കാരണം അവിടെ ഒരു സ്ഥിരതയുള്ളൊരു സർക്കാർ യമനിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. മറിച്ച് മറ്റേതെങ്കിലും രാജ്യമായിരുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് നേരിട്ട് അതുമായി ബന്ധപ്പെടാമായിരുന്നു, അവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാമായിരുന്നു. ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് അവിടെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പറയുകയും കോടതി അത് സർക്കാരിനെ അറിയിക്കാൻ പറയും. സർക്കാരിനെ അറിയിച്ചപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സർക്കാർ അത് നിരസിക്കുകയും ചെയ്തു. അപ്പം എന്തുകൊണ്ടാണ് നിമിഷപ്രിയ രക്ഷപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വൃത്തികെട്ട ഊളകളും അതുപോലെ ഇവിടുത്തെ സംഖ്യകളും തന്നെയാണ്. അതിനകത്ത് ഒരു സംശയം. എന്തായാലും നമ്മുടെ ഈ ജെറുസലേം വാണം ഇപ്പം നല്ല രീതിയിൽ നമ്മുടെ സിപ്പപ്പും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ ഞൊണഞ്ഞുകൊണ്ടാണ് ഇപ്പം ഈ ജെറുസലേം തെരുവിലൂടെ ജൂതന്മാർക്ക് ഇങ്ങനെ കൊടുത്തു കൊടുത്തിങ്ങനെ മുന്നേറി പൊക്കോണ്ടിരിക്കുന്നത്. ഈ വൃത്തികെട്ട ജന്തു സുവിശേഷം പ്രസംഗിക്കുന്ന വാ കൊണ്ട് നിരന്തരം അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഇവളുടെ കമന്റ് ബോക്സിൽ പോയിട്ട് കമന്റ് ഇടുമ്പോൾ അവരുടെ വീട്ടിലിരിക്കുന്ന തന്തയും തള്ളയും കുഞ്ഞുങ്ങളെയും ഭാര്യനെ അടക്കം ഇത്രയും മോശമായ രീതിയിൽ ഇവള് ജെറുസലേമിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഇവിടുത്തെ സ്ത്രീകളും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ അമ്മമാരൊക്കെ ചെയ്യുന്നതെന്നാണ് ഈ പുഴുത്ത നാറി വിചാരിച്ചിരിക്കുന്നത്. ഇവക്കിതിലും രൂക്ഷമായ ഭാഷയിൽ മറുപടി കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ഓഡിയൻസ് ഒരുപാട് ഫാമിലിയായിട്ടൊക്കെ കാണുന്നതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയിൽ ചില ഭാഗങ്ങൾ ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ നമുക്ക് ജെറുസലേം സിപ്പപ്പ് മൂഞ്ചുന്ന ഈ വാണത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഉസ്താദ് ഒരു ശ്രമം നടത്തി, വല്ലതും അറിഞ്ഞോ? ആ ഉസ്താദ് എന്നെ എന്തുവാ കൂത്തികളുടെ കുണ്ടി കൊണ്ട് കൊടുത്തുന്നു.
ഉസ്താദിന്റെ ഹൂത്തികൾക്ക് കൊണ്ട് കൊടുത്ത നിമിഷപ്രിയയെ എന്തുവാ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാന്തപുരത്തിലെ കാര്യമല്ലേ പറഞ്ഞത്? കാന്ത കൊണ്ടുപോയിട്ട് പറഞ്ഞത് നിങ്ങളൊരു മിസൈൽ എന്തുവാ ഹൂത്തികൾ ഷിയകളാണല്ലോ, ഞങ്ങൾ സുന്നികളാണല്ലോ, അപ്പൊ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് പകരം ഞാൻ തന്നേക്കാം, മിസൈൽ എന്റെ കയറ്റിയിട്ട് നിമിഷപ്രിയയെ വെറുതെ വിട്ടോന്ന് പറഞ്ഞ്. പോടാ വിവരം കെട്ടവന്മാരെ. അവിടെ നിമിഷപ്രിയയെ പുറത്താ എന്തുവാ രക്ഷപ്പെടുത്താനുള്ള പരിപാടി പതിമൂന്നാം തീയതി തന്നെ നിമിഷപ്രിയയെ എന്തുവാ വധശിക്ഷ നീട്ടി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ലെറ്റർ പുറത്തേക്ക് വന്നു. കാന്തപുരം പതിനഞ്ചാം തീയതിയാ എന്ത് ചെയ്യുന്നത്, എനിക്കിപ്പൊ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാന്തപുരം പുറത്തു വിടുന്നത് പതിനഞ്ചാം തീയതിയാ, അല്ലാതെ പതിമൂന്നാം തീയതി അല്ല. പതിമൂന്നാം തീയതി കാന്തപുരം പറഞ്ഞിട്ടല്ല, കാന്തപുരം പറയുന്നതിന് മുമ്പേ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റി വെച്ചതിന്റെ പേപ്പർ പുറത്തേക്ക് വന്നു കഴിഞ്ഞു പതിനാലാം തീയതി തന്നെ. ഓ അങ്ങ് ഇറങ്ങിയിരിക്കുന്നു കാന്തപുരത്തെ അങ്ങ് വെളുപ്പിക്കാനായിട്ട്. കാന്തപുരം ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ നോക്കുക ഇപ്പൊ ഇനിയിപ്പം. മറ്റേത് അവിടെ ആയിരുന്നു, ആരായിരുന്നു പിന്നെ റൌഫിക്കൈനെ എന്തുവാ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ പ്രധാനമന്ത്രിയാക്കാന്ന് വിചാരിച്ചിരിക്കുക. ഇപ്പൊ ജീവനും ഇപ്പൊ തന്നെ നരേന്ദ്രമോദി ഇരിക്കുമ്പോ തന്നെ കാന്തപുരത്തിന്റെ എന്തുവാ പിന്നെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയും ആഭ്യന്തര വകുപ്പാക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്കത് ഈ ഭൂമിയിലിരുന്ന് നിങ്ങൾ അനുഭവിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം സുഖിയാണ്. പണ്ട് ഒരു പതുക്കെ കിട്ടുമായിരുന്നു, ഇപ്പൊ അപ്പപ്പ തന്നെ കിട്ടും അടി. ഇപ്പൊ ഏബിൾ ഐസക് ഏബിൾ ഐസക്കിന്റെ കമന്റുകൾ വളരെ മോശമായിട്ടാണ് ഏബിൾ ഐസക്കിന്റെ കമന്റ് കിടക്കുന്നത്. ഇനിയും ഏബിൾ ഐസക് ഇങ്ങനെ കമന്റ് എഴുതിയാൽ ഞാൻ ബ്ലോക്ക് ചെയ്യും. അയ്യോ പൊട്ടിച്ചാലേ. ഏഹ് നിങ്ങൾക്കറിയാം നമ്മുടെ നമ്മുടെ കൃഷ്ണ എന്തുവാ എന്തുവാ നമ്മുടെ ദിയ കൃഷ്ണയും അവിടെ കൃഷ്ണകുമാറിന്റെ നാല് പെമ്മക്കള് ഉടുതുണിയില്ലാതെയാ പലപ്പോഴും അവരുടെ വീഡിയോസുകളൊക്കെ. നേരാവണ്ണം ഉടുതുണിയുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. എന്നാ ആ കമന്റ് ബോക്സിന്റെ ഒക്കെ താഴെ നിങ്ങളൊന്ന് പോയി നോക്കിയേ. ഏ ആരെങ്കിലും അവർ ഉടുതുണിയില്ലെന്ന് പറഞ്ഞിട്ടോ അവരെ മോശമായിട്ടോ എന്തെങ്കിലും തരത്തിൽ കമന്റ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ പതിനായിരക്കണക്ക് ലൈക്ക്, ലക്ഷക്കണക്ക് ലൈക്ക് അവർക്ക് കിട്ടുന്ന. അവരൊരു വീഡിയോ ഇട്ടാൽ അതിന് ലക്ഷക്കണക്ക് ലൈക്ക് കിട്ടും. എന്തുകൊണ്ടാ? വെളുത്തിരിക്കുന്നു, പണമുണ്ട്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. അത് മതവും ജാതിയും അതും ഇതും ഒക്കെ നോക്കിയും ഏഹ് നിറം നോക്കിയും ഒക്കെയാണ് നമ്മുടെ സമൂഹം വിലയിരുത്തുന്നതും ലൈക്ക് ഇടുന്നതും കമന്റ് ഇടുന്നതും ഒക്കെ. എന്നാ ജീവിക്കാൻ നെട്ടോട്ടം ഓടുന്നവരെ അപമാനിച്ച് തരം താഴ്ത്തി തരം താഴ്ത്തി തരം താഴ്ത്തി എങ്ങനെ ഈ മനുഷ്യ സമൂഹം നന്നാകുമെന്ന് എനിക്ക് മനസ്സിലാകാത്ത. ജോൺ തോമസ് കൊച്ചുമോൻ, ദൈവവചനം പറയുകയും ചീത്ത വിളിക്കുകയുമാണോ റീന ചെയ്യേണ്ടിയേ? എടാ വിവരം കെട്ടവനെ, ഞാൻ നിന്നെ വന്ന് ചുമ്മാ ഇരുന്നിട്ട് ജോൺ തോമസ് കൊച്ചുമോൻ എന്ന് പറഞ്ഞിട്ട് നിന്റെ പേര് പറഞ്ഞ് ഞാൻ നിന്നെ ചീത്ത വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നോ? നിന്റെ കൂടെ ആ പ്രൊഫൈലിൽ നിൽക്കുന്ന ഒരു ഭാര്യ എന്ന് പറയുന്ന നിർത്തിയില്ലേ? ഏ അത് നിന്റെ അമ്മയാണോ ഭാര്യയാണോ എന്ന് അറിയത്തില്ല. നിന്റെ അമ്മയെ കയറി ഒരുത്തൻ ചോദിക്കാൻ നീ തുറന്നു വെച്ച് തരുവോ, എനിക്കതിനകത്ത് കയറി ഒന്ന് ഭോഗിക്കണം എന്ന് ഒരുത്തൻ നിന്റെ അമ്മയെടുത്ത് നിന്റെ അടുത്ത് ചോദിക്കുവാണെന്ന് തന്നെ കൂട്ടിക്കോ. നീ ദൈവവചനം വായിക്കുന്നവനാ, അപ്പൊ നീ എന്താ മറുപടി കൊടുക്കും അവനോട്? ഉച്ചയ്ക്ക് ചോദിക്കുവാ നിന്നോട് വന്നിട്ട്, എന്തുവായിരിക്കും നീ കൊടുക്കുന്ന മറുപടി? ഓ ഞാൻ ദൈവവചനം വായിക്കുന്നവനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, വലത് കർണത്തടിക്കുന്നവന് ഇടതുകൂടി കാണിച്ചു കൊടുക്കാനാ കർത്താവ് പറഞ്ഞത്. നിന്റെ വസ്തോദം തോതാ മാമി.
ആക്കി നിങ്ങൾ വലിയ പുണ്യാളന്മാര് ചമയണ്ട. റീന കാണുന്നവന്മാരെയും പോകുന്നവന്മാരെയും വരുന്നവന്മാരെയും ചുമ്മാ കയറി വന്ന ജോൺ തോമസിനെ ഒന്നും കയറി റീന അങ്ങ് തെറി പറയാൻ പോകുന്നില്ല. എന്റെ മാനത്തിന് വില പറയുന്നവനോട് ഈ ചെറുത്ത് നിൽക്കേണ്ട എന്റെ ഉത്തരവാദിത്വമാടാ വിവരം കെട്ടവന്മാരെ. നിന്റെ അമ്മയും പെങ്ങളെയൊക്കെ വിളിച്ചാൽ നീയൊക്കെ കൊടുക്കുമായിരിക്കും, കൂട്ടി കൊടുക്കുമായിരിക്കും. പക്ഷെ എനിക്കിത് പറ്റത്തില്ലല്ലോ. ഞാൻ ദൈവവചനം പറയുന്നവളാണെന്ന് പറഞ്ഞിട്ട് എന്റെ മാനത്തിന് വേറെ വില പറയുന്നവന്മാർക്കെല്ലാം എന്നാ നിന്ന് കൊടുക്കാനും കിടന്നു കൊടുക്കാനും പറ്റുമോ? ഡെവിൻ കാർലോസ്, ആ ശ്രീധരൻ കെ ചേച്ചി, വചനമുണ്ട് തെറി പറയുന്നത് തെറ്റാണ്. ആ എന്നാ വചനമുണ്ട് കൊല്ലരുന്നത് പാപമാണെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇസ്രായേൽ മക്കൾ ആരെയും കൊല്ലാതിരിക്കുവാണോ? നിന്റെ കഴി അതുകൊണ്ട് നിന്റെ കഴുത്തിറക്കാൻ വേണ്ടി വരികയും നിന്റെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട് നിന്റെ എടുത്തിട്ട് പോയിക്കുകയും ചെയ്യുന്നവന് കടന്നു കൊടുക്കുക എന്നുള്ളതാണോ എന്റെ ഉത്തരവാദിത്തം? നേരാവണ്ണം വചനം പഠിച്ചില്ലെങ്കിൽ ശിഖണ്ഡിയായിട്ട് മാറും. ശിഖണ്ഡി.
വെടിപ്പുരയ്ക്ക് തീ പിടിച്ചത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ അത് തണുപ്പിക്കാൻ വേണ്ടിയാണ് ജൂതന്റെ സിപ്പപ്പും നുണഞ്ഞോണ്ട് അമ്മായി ഈ തെരുവിൽ കുത്തിയിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറയുന്നത്. കാരണം അതിനകത്തൊരു സ്ത്രീ പറയുന്നുണ്ട്, സുവിശേഷം പറയുന്ന വാവുകൊണ്ട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന്. അപ്പൊ അതിന് കൊടുത്ത മറുപടിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സ്ത്രീ സമൂഹത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന സ്ത്രീ സമൂഹത്തെ ഇവളെ സ്ത്രീയായിട്ട് പോലും ആരും പരിഗണിക്കും. കാരണം ഇവളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മനുഷ്യന് പറഞ്ഞിട്ടുള്ള സാധനമൊന്നുമല്ല. ഏതോ ഒരു സാത്താനിൽ ഏതോ ഒരു കാണ്ടാമൃഗത്തിനുണ്ടായിട്ടുള്ള ഒരു വൃത്തികെട്ട കൂതറ സാധനമാണ്. കാണ്ടാമൃഗ മൃഗത്തിന്റെ തൊലി പോലും നാണിച്ചു പോകുന്ന തരത്തിലാണ് ഇവളുടെ ഈ പ്രവൃത്തി. ഞാൻ കുറേ ദിവസമായി ഇവളുടെ വീഡിയോകളായിട്ടൊന്നും വരാത്ത, പക്ഷേ ഈ എ പി ഉസ്താദ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടപ്പോഴത്തേക്ക് അതിനൊരു തീരുമാനമുണ്ടായപ്പോഴത്തേക്ക് ഇവിടുത്തെ ക്രിസ്തങ്കികൾക്കും സംഘികൾക്കും ഇതുപോലുള്ള ചില ജൂത സ്ത്രീകൾക്കുമൊക്കെ കുരുപൊട്ടിയിട്ടുണ്ട്. എന്തായാലും ആ കുരുപൊട്ടൽ അങ്ങോട്ട് കുരു പൊട്ടിക്കൊണ്ടേയിരിക്കട്ടെ. കാരണം നിന്നെ കൊണ്ടൊന്നും ഈ സമൂഹത്തിനോ ഈ ആ നിന്റെ സമുദായത്തിനോ അല്ലെങ്കിൽ ഈ ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു സാധാരണക്കാരന് ഒരു പ്രയോജനവുമില്ല, ഒരു ഗുണവുമില്ല. അതുകൊണ്ട് നാഴികക്ക് നാൽപ്പത് വട്ടം സ്വന്തം ജനിപ്പിച്ച തന്തയും തള്ളയും അടക്കം തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട നാറി നീ ഇതല്ല ഇതിനപ്പുറവും പറയുമെന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള വിവരമുള്ള ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ടറിയാം. പക്ഷേ എന്തെങ്കിലും ഒരു അവസരത്തിൽ ഈ സമ്മാനം മേടിക്കാൻ താഴെ വരണം എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ ഈ ഭൂമിയിൽ അനുഭവിച്ച് തീർക്കാതെ പെട്ടെന്നൊന്നും പോകത്തില്ല. പണ്ടൊക്കെ മറ്റേ പിന്നെ പിന്നെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാം സ്വിച്ചിട്ടതുപോലെ വരും എന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സ്വിച്ചിട്ടതുപോലെ തന്നെ വരും. അതിനകത്തൊരു മാറ്റവുമില്ല. അത് ഇവിടുത്തെ ജനങ്ങൾ കാണും. കണ്ട് ഒരാളുടെയും പതനത്തിൽ സന്തോഷിക്കാൻ പാടില്ല എന്നാണ് എല്ലാ മതവും പഠിപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിന്റെ പതനത്തിൽ സന്തോഷിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും. അതിൽ മുൻപന്തിയിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന ഒരാൾ ഞാൻ. അത്രത്തോളം വെറുക്കപ്പെടുന്ന ഒരു വിഷജന്തു വിഷജീവിയാണ് നീ എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.